വയോധികയായ അമ്മയോടും വിദ്യാർത്ഥിനിയായ മകളോടുമൊപ്പം സുരക്ഷിതമായി അന്തിയുറങ്ങുവാൻ കൂരയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് വിധവയായ വീട്ടമ്മ. പനക്കച്ചിറ കൊല്ലിപ്പറമ്പിൽ അൻപത്തി ഒന്ന് വയസ്സുള്ള സോഫിയ സുബിയാണ് എൺപത്തി ഒൻപത് വയസ്സായ അമ്മ മറിയക്കുട്ടിയെയും മകളെയും കൊണ്ട് അടച്ചുറപ്പില്ലാത്ത നനയുന്ന കൂരയിൽ താമസിക്കുന്നത്. കോഴിത്തോട് പഞ്ചായത്തിൽ പനക്കച്ചിറ ഒന്നാം വാർഡിലാണ് ഈ നിർധന കുടുംബം കഴിയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ ശക്തമായ കാറ്റിൽ ഇവർക്ക് ഉണ്ടായിരുന്ന ചെറിയ വീടിന്റെ മുകളിലേക്ക് മരം കൂടി വീണതോടെ ഇവർ കൂടുതൽ ദുരിതത്തിലായി. സംസ്ഥാന സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ പഞ്ചായത്ത് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോഴേക്കും ചിലപ്പോൾ വർഷങ്ങൾ തന്നെ പിന്നിടും. അതുവരെ എങ്ങനെ കഴിഞ്ഞുകൂടുമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് സ്ത്രീകൾ മാത്രമുള്ള ഈ കുടുംബം. ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുവാൻ വഴി സൗകര്യവും പരിമിതമാണ്. പുതിയ വീട് നിർമ്മിക്കണമെങ്കിൽ സാധനങ്ങൾ തലച്ചുമടായി എത്തിക്കേണ്ട ഗതികേടിലാണ്. ഇതിന് ഭാരിച്ച തുകയും ചെലവും വരും. ഇവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ മുണ്ടക്കയം സെന്റ് മേരീസ് ലത്തീൻ പള്ളിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തുവാൻ തീരുമാനിച്ചതായി ഇടവക വികാരി ഫാദർ ടോം ജോസ് അറിയിച്ചു.
പനക്കച്ചിറയിലുള്ള മൂന്ന് വനിതകൾ താമസിക്കുന്ന ഒരു ഭവനം കഴിഞ്ഞ കൊടുങ്കാറ്റിൽ മരം വീണ് നാമാവശേഷമായി. ഒരു വളരെ ചെറിയ ഒറ്റമുറി വീടായിരുന്നു അത്, പഴയതുമായിരുന്നു. അവിടെ വസിക്കുന്നത് എൺപതോളം വയസ്സുള്ള വൃദ്ധയായ വിധവയുമായ മാതാവ്, പരിത്യക്തയായ സോഫിയ എന്ന് പറയുന്ന അമ്മ, അവരുടെ മകള് പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടി. അവർ വളരെ ദുർഘടമായ ഒരു സ്ഥലത്താണ് അവരുടെ വീട്. നടന്നു കയറി ചെല്ലാനൊക്കെ വഴി വളരെ മോശമാണ്. ഈ മൂന്ന് പേര് മാത്രമാണ് അവിടെ വസിക്കുക. അവർക്ക് മറ്റ് സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളില്ല. അവരുടെ ഭവനം പുനർനിർമ്മിക്കാൻ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ ആവശ്യമായിരിക്കുന്നു. ഗവൺമെൻറ് ഭവന നിർമ്മാണ പദ്ധതികളിൽ അവരുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മുൻഗണനാക്രമത്തിലേക്ക് വരാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ആറാം തീയതി വെള്ളിയാഴ്ച ജൂൺ മാസം നമ്മുടെ മുണ്ടക്കയം ടൗണിലൂടെ എല്ലാവരെയും സഹായം ഏകോപിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ജൂൺ ആറ് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ യുവജനങ്ങൾ മുണ്ടക്കയം ടൗണിലും പരിസരങ്ങളിലും ഒരു പൊതു പിരിവ് നടത്തി തുക സമാഹരിച്ച് ഭവന നിർമ്മാണത്തിനായിട്ട് അവരെ ഏൽപ്പിക്കുന്നതാണ്.
ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് മുണ്ടക്കയം ടൗണിൽ യുവജനങ്ങളുടെ സഹകരണത്തോടെ ധനസമാഹരണം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുമനസ്സുകളുടെ സഹായത്തോടെ ഒരു തുക കണ്ടെത്തി ഈ കുടുംബത്തെ സഹായിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം പഞ്ചായത്ത് അധികാരികൾ ഇടപെട്ട് ഇവരുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കി വളരെ വേഗത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Mundakayam.